Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ കീലോപ്പിയുടെ മാസ്റ്ററിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. സോ നമുക്ക് വീഡിയോ കളിക്കാം. ബൈ
ബൈ.
ഹലോ, അന്നേരം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച് പറയാമെന്ന്. അങ്ങനെ നമ്മുടെ സ്ഥിരം പാർക്കിങ്ങായ ആ മരത്തിൻ്റെ അടിയിലേക്ക് നമ്മളുടെ വണ്ടി മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ദേ നിന്നു. അന്നേരം ഇതാണ് നമ്മളുടെ കീലോയുടെ മാസ്റ്റർ. പുള്ളിക്ക് മലയാളം കാര്യമായിട്ട് അറിയത്തില്ല കേട്ടോ. അന്നേരം പുള്ളി പറഞ്ഞു ഇംഗ്ലീഷിൽ സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചു. അത് കേൾക്കാം.
Hello.
Kilo, come on.
Hi, കീലോബിനെ കുറിച്ച് എന്തൊക്കെ പറയാനുണ്ട് മാസ്റ്റർ?
കീലോ ഇംഗ്ലീഷിൽ പറഞ്ഞോട്ടെ.
ആ, yeah, no problem.
Kilo's a German Shepherd. He's 2 years, 2 months. He trained to go off the leash. He's good with children, dogs, all people. He's protective. He's a good dog.
That's nice, yeah.
Spin. You. Spin. Walk. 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 Lie down. Yes. Drop. Sit. Lie down. Heel. Sit. Spin. Yes. Forward. Drop. Sit. Stay. Yes. Drop. Yes. Drop. Spin.
Kilo. Da. Da, da.
Drop. Drop.
Kilo.
Drop.
Drop.
Kilo drop.
Baba.
Kilo drop. Drop.
Da.
എന്നിട്ട് കീലോയ്ക്ക് ആ നമ്മളുടെ കയറുകൊണ്ട് ആ മരത്തെ കെട്ടിയിട്ട് പുള്ളി അത് ചാടി കടിക്കും കേട്ടോ. പക്ഷേ ഇവരെന്ത് ചെയ്തു, ആ വീഡിയോ എടുത്ത് മിസ്സായിപ്പോയി, അവർക്ക് കിട്ടിയില്ല. അവ ശരിക്കും പൊക്കത്ത് ചാടിയിട്ട് ആ കയറേലിങ്ങനെ കടിച്ചെടുക്കും. അതാണ് പുള്ളിയുടെ ടാസ്ക്. കീലോ അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും മനുഷ്യർക്ക് പോലും ഇത്ര സ്നേഹമില്ലെന്ന്.
Kilo, good boy.
എന്നിട്ട് നമ്മുടെ കീലോ കളിക്കുന്നത് കണ്ടോ? കളിക്കുന്ന പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് ഇവരുടെ വീടിന്റെ ബാക്ക് വശം കേട്ടോ. ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യുന്നത്, ഇവനെ ചില സമയങ്ങളിൽ ഇവർ ഗ്രൗണ്ടിൽ കൊണ്ടുപോകും, ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊണ്ടുപോകും. അന്നേരം ഇതുപോലെ തന്നെ ബോളൊക്കെ എറിഞ്ഞു കൊടുക്കുമ്പോൾ പുള്ളി അത് ചാടി പിടിച്ചിട്ട് ദൂരത്തൂന്ന് എടുത്തുകൊണ്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. ഈ മനുഷ്യരെക്കാളും ഭയങ്കര സ്നേഹം കേട്ടോ ഈ മറ്റേ നായ്ക്കൾക്ക് കേട്ടോ.
ഓ, എന്നെ സ്പീഡാണ് അല്ലേ?
നമ്മൾ വിചാരിക്കും ഈ ആൾക്കാരൊക്കെ കൊണ്ട് ഇത് എന്തിട്ട്, പക്ഷേ നമ്മുടെ വീട്ടിലല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ഇതിൽ വന്നു കഴിയുമ്പോഴത്തേന് ഇവരുടെ ഒരു സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു 2-3 മാസത്തിലേക്ക് നാട്ടിൽ പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. ഇവരുടെ വീട്ടിൽ വന്നപ്പോഴത്തേന് എന്റെ പൊന്നു എന്റെ ദേഹത്ത് കയറി മറിഞ്ഞ് അതുപോലെ സ്നേഹപ്രകടനം നമ്മൾ തന്നെ അതിശയിച്ചു പോകും.
ഏയ്, ബൈ ബൈ പറഞ്ഞു.
അന്നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
പോസ് ചെയ്ത് തരുവേ.
ബൈ.